ഹായ്, ഹലോ, ഞാൻ നിംസ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മോർണിംഗ് തോട്ട്സാണ്. അവർ രാവിലെ തന്നെ ഉറക്കമെണീറ്റത് നിങ്ങളുടെ ഓർമ്മകളുമായിട്ടാണ്. നിങ്ങളും അവരും തമ്മിൽ അൺകണ്ടീഷണൽ ലവായിട്ടാണ് ഇവിടെ ലവേഴ്സ് കാർഡ് കാണിക്കുന്നത്. അവരുടെ കരിയർ വൈസ് നോക്കുകയാണെങ്കിൽ അവർ നല്ല കഴിവുള്ളൊരു പേഴ്സണാണ്. ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നൊരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. സമാധാനം ആഗ്രഹിക്കുന്നൊരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും തമ്മിൽ ഒരു റീയൂണിയൻ എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു പേഴ്സണാണ്. അവർക്ക് ഇപ്പോൾ അവരുടെ കരിയർ നോക്കുമ്പോൾ എന്തോ അവർ അച്ചീവ് ചെയ്തിട്ടായിട്ടാണ് കാണിക്കുന്നത്. അവരുടെ കരിയറിൽ അവർ എന്തോ സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അവരുടെ കരിയറിൽ അവർക്ക് പ്രമോഷൻ വരാൻ പോകുന്നു. അവർ ചെയ്തൊരു പ്രവൃത്തിക്ക് ഫലം കാണുന്നതായിട്ടാണ് ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾ കാർഡ്സ് കാണിക്കുന്നത്. അവർ സന്തോഷത്തോടെ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അത് നിങ്ങളോട് പറയണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ കരിയറിൽ അവർ സന്തോഷിക്കുന്ന ആ നിമിഷം നിങ്ങളും കൂടെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ വെയിറ്റ് ചെയ്യുകയാണ്. നൈറ്റ് ഓഫ് കപ്സ് കണ്ടോ? അത് നിങ്ങൾക്കായിട്ട് അവർ ഫ്ലവറും പിടിച്ച് വെയിറ്റ് ചെയ്യുകയാണ് അവരുടെ സന്തോഷം പങ്കിടാനായിട്ട്. എങ്ങനെ നിങ്ങളൊന്ന് കാണും? നിങ്ങളും അവരും തമ്മിൽ ചെറുതായിട്ടൊന്ന് പിണങ്ങി നിൽക്കുന്നതായിട്ട് അവിടെ കാണിക്കുന്നത്. കാരണം കൺഫ്യൂഷൻ കാർഡ് കാണിക്കുന്നുണ്ട്. അവർ നിങ്ങളുമായിട്ട് നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ചെറിയൊരു വഴക്കുണ്ടായിട്ടായിട്ടാണ് കാണിക്കുന്നത്. ചിലവർക്ക് ഇത് നോ കോണ്ടാക്ട് സിറ്റുവേഷനായിട്ട് കാണിക്കുന്നുണ്ട് കുറച്ച് കാലമായിട്ട്. എന്നാൽ അവരൊരു കോൺവെർസേഷൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് സംസാരിക്കണം, അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യണം. ഫ്യൂച്ചറിൽ നിങ്ങളുമായിട്ടുള്ള ഒരു ജീവിതം തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. കമ്മിറ്റ്മെൻറ്റ് കാർഡാണ് കാണിക്കുന്നത്. I want to be a part of my future. എൻ്റെ ഫ്യൂച്ചറിലേക്ക് നിന്നെ ഞാൻ ക്ഷണിക്കുകയാണ്, എൻ്റെ ഫ്യൂച്ചർ നീയാണ് എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളായിട്ട് എത്രയും പെട്ടെന്ന് അവർക്കൊന്ന് കാണണം അവരാഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടാൽ മതി എന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾ കാർഡ്സിൽ കണ്ടോ, ഫ്യൂച്ചറിൽ ഒരു കുടുംബമായിട്ട് ജീവിക്കണം, സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകളായിട്ട് നിങ്ങളുമൊത്ത് നിങ്ങളുടെ കുട്ടികളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണമെന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. ഇവിടെ the sun കാർഡാണ് ബോട്ടം ഓഫ് the deck കാണിക്കുന്നത്. എന്താണ് സൺ കാർഡ്? നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ നിന്ന് ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഇന്ന് പ്രതീക്ഷിക്കാം. ഒരു ഗുഡ് സൈൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളിന്ന് സന്തോഷത്തിൻ്റെ നിറവിലായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ പേഴ്സൻ്റെ നിന്ന് നിങ്ങൾക്കെത്തുന്നു.
The Queen of Wands card കണ്ടോ? നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം, അവർ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം ഒരു കാര്യമാണ്. എന്ത്? നിങ്ങളുമായിട്ടുള്ള സംഗമം, നിങ്ങളുമായിട്ട് കോൺവെർസേഷൻ, നിങ്ങളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യണം. ആ കാര്യം നടക്കാൻ പോകുന്നു, നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ the sun card കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് ഇന്ന് ഏറ്റവും നല്ലൊരു ദിവസമാണ്. കാരണം അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പ്രണയം അത് അത്രയും പവിത്രമായ പ്രണയമാണ്, പ്യൂരിറ്റിയുള്ള പ്രണയമാണ്, ആത്മാർത്ഥതയുള്ള പ്രണയമാണ്, ഒരിക്കലും അവസാനിക്കാൻ പോകുന്ന പ്രണയമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ലോകം ചുറ്റിക്കാണുന്നൊരു ഫീലുണ്ടല്ലോ, ആ ഫീല് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ പേഴ്സൺ എന്നിലേക്ക് എത്തണം, എത്രയും പെട്ടെന്ന് എത്തണം, എന്നോട് മിണ്ടണം, എനിക്ക് അവരെ കാണാതിരിക്കാൻ പറ്റില്ല, അവരില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല. എന്നാൽ അവരുടെ സൈഡിൽ നിന്നോ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ കുറച്ച് പേരുടെ എനർജി നോക്കുമ്പോൾ അവർ നിങ്ങളും തമ്മിൽ കുറച്ച് കാലമായിട്ട് സംസാരിക്കാത്തതായിട്ടാണ് കാണിക്കുന്നത്. കാരണം അവരുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ കാണിക്കുന്നത് കണ്ടോ? അവർക്ക് നിങ്ങളുമായിട്ട് ഒരു ഗ്യാപ്പ് വന്നപ്പോൾ എന്താണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കുക എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. എൻ്റെ കാര്യങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നതാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെല്ലാം മനസ്സിലാവും. അവർ കൺഫ്യൂസ്ഡ് ആയിരുന്നു. എന്നാൽ അവരത് പറഞ്ഞിട്ടുണ്ടായില്ല, അവർ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായില്ല. അവരുള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളും അവരും തമ്മിൽ മിണ്ടാതിരിക്കുന്ന സമയത്ത് അവർക്ക് നിങ്ങളെ വിളിക്കാനായിട്ട്, നിങ്ങളോട് സംസാരിക്കാനായിട്ടൊരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. മേ ബി എന്തെങ്കിലും വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ടാവാം. ഇന്ന് അവർ ചിന്തിക്കുന്നത് എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല, എനിക്ക് ഉറപ്പാണ് എൻ്റെ പേഴ്സൺ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എനിക്കവരെ മറക്കാൻ കഴിയുന്നില്ല, എനിക്കൊരിക്കലും അവരെ വിട്ടു പോകാൻ സാധിക്കില്ല. ഇന്ന് ഞാൻ ആ ലൈഫിലെല്ലാം അച്ചീവ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കരിയർ വൈസ് ആണെങ്കിലും എനിക്ക് ചുറ്റുമുള്ളവരാലാണെങ്കിലും ഞാൻ എല്ലാം തികഞ്ഞൊരു പേഴ്സണായിട്ടാണ് എല്ലാവരും എന്നെ കാണുന്നത്. എന്നാൽ എനിക്ക് എൻ്റെ ലൈഫ് എല്ലാം കൊണ്ടും ഓക്കെ ആവുന്നത് നിങ്ങൾ അവരെ കൂടെ ഉള്ളപ്പോഴാണ്. അതവർ എപ്പോഴും ആഗ്രഹിക്കുന്നൊരു കാര്യം തന്നെയാണ്. നിങ്ങളോടൊത്തുള്ളൊരു ടൈം, ആ സമയത്ത് മാത്രമാണ് അവർ അത്രയേറെ സന്തോഷിച്ചിട്ടുള്ളത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിൽ തന്നെയാണ്. നിങ്ങൾ സന്തോഷിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്നത്തെ ദിവസം യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് സന്തോഷത്തോടെയാവട്ടെ നിങ്ങളുടെ ഇന്നത്തെ തുടക്കം. നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് ഉറപ്പാണ് ഒരു കോൺവെർസേഷനും കമ്മിറ്റ്മെൻറ്റും. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. നിങ്ങളുടെ സ്വന്തം നിംസ്.